ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കുക എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കളറിനും ഒക്കെ വേണ്ടിയിട്ടാണ് ബീട്രൂട്ട് ചേർക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ട് ആണെന്നൊന്നും അറിയില്ല. ഞാൻ ഒരു വലിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കാം. പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ട് ആപ്പിള് ഇതുപോലെ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് നല്ലോണം കഴുകിയതിന് ശേഷം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈന്തപ്പഴം നമുക്ക് നമ്മൾ വേറെ മധുരമൊന്നും ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ അരക്കപ്പ് വരെയൊക്കെ ചേർക്കാം. ഞാനൊരു നാലഞ്ചെണ്ണം നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം വേവിച്ചെടുക്കാം. കുക്കറിലിടണമെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ടിട്ട് നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അത് അരച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് വേവിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് വേവിച്ചെടുക്കാം. ഇനി മസാലയൊക്കെ, അതായത് ഗ്രാമ്പൂവിൻ്റെയോ ഏലക്കയുടെയൊക്കെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, തൊടുമ്പയ്ക്ക് ഇങ്ങനെ ഉടഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ ആപ്പിളൊക്കെ. ബീട്രൂട്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. അരച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. നല്ല നല്ല കളറുമാണ് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഇത് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അരിക്കണം എന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇനി ഇത് നല്ലോണം തിളച്ച് അതൊന്ന് ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഇനി പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ശർക്കരയും ചേർക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് പഞ്ചസാരയും ശർക്കരയും ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈന്തപ്പഴം അധികമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. ഞാൻ ഈ ഫ്രൂ ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ആപ്പിളും നമ്മുടെ എന്താ പറയുക ബീട്രൂട്ടും. ഇനി ഏത് എന്താ പറയുക, നമുക്ക് മാതളം, അതുപോലെ സ്ട്രോബെറി, പിന്നെ അങ്ങനെ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനത് ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇത്രേ ചേർത്ത്, ഇതന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പഞ്ചസാര കുറച്ച് ചേർക്കുന്നുണ്ട്. ഒരു ഒരു കാൽ കപ്പ് അര കപ്പിൻ്റെ ഉള്ളിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ തന്നെ കളറിനൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ. നല്ല കളറാണ് കാണാനായിട്ട്. പിന്നെ നമ്മളിതിൽ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടെന്നൊന്നും തോന്നില്ല. നമുക്ക് ആപ്പിളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അല്ലാതെ ബീട്രൂട്ടിൻ്റെ ഒന്നും തീരെ ടേസ്റ്റ് വരില്ല അതിൽ. പിന്നെ ബീട്രൂട്ട് മധുരമാണല്ലോ. അപ്പോൾ നല്ല എന്താ പറയുക, അത് ഈ ഒരു പാകമാവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഏലക്കയും ഗ്രാമ്പും ഒന്നും നമ്മൾ ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും മിക്സഡ് ഫ്രൂട്ടിൻ്റെ എസൻസോ പൈനാപ്പിൾ എസൻസോ ഓറഞ്ച് എസൻസോ അങ്ങനെ ഏതാണോ നമുക്കിഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ശരിക്കും അതും കൂടി ചേർത്തുമ്പോൾ നമുക്ക് തീരെ മനസ്സിലാവില്ല കേട്ടോ ഇതിൽ ഏത് എന്തൊക്കെയാണ് നമ്മൾ ഈ ജാമിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവും. ആ വെള്ളത്തിൽ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആയിട്ട് വെക്കരുത്. ഈ ഒരു പാകത്തിൽ നമുക്കിങ്ങനെ ആക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടയിട്ട് വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ജാം നല്ലോണം ചൂടാറുമ്പോഴേക്കും നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്നേക്കാട്ടിലും രസമാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ബ്രെഡിലൊക്കെ തേച്ചിട്ട് ചൂടാക്കിയിട്ടോ അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് നല്ല ഹെൽത്തിയൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ, നമുക്കും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാണാനും കഴിക്കാനും ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കണ്ടോ, അങ്ങനെ മുറിച്ച് കഴിഞ്ഞ് കാണുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.